ആ സമയത്ത് ഈ ജമന്തിയുടെ വേര് മുകളിൽ വന്നിട്ടുണ്ടാവും ഒരുപാട് സ്ഥലത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് ഈ വേര് വന്ന ഭാഗങ്ങളിലെല്ലാത്തിലൊന്ന് മണ്ണ് കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ വളത്തിൻ്റെ പ്രയോഗം അല്ലെങ്കിൽ ചെടിയുടെ എല്ലാ പണിയും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഈ വർഷത്തെ ഓണം വരാൻ പോവുകയാണ്. ഈ ഓണക്കാലത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റിയ ഒരു കൃഷി എന്ന് പറഞ്ഞാൽ jamanthi krishi അല്ലെങ്കിൽ ചെണ്ടുമല്ലി കൃഷി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്തം ദിവസം നമ്മുടെ ചെടികളെല്ലാം പൂത്തുലഞ്ഞിട്ടുണ്ടായിരിക്കണം. അതായത് അത്തം ദിവസത്തിൻ്റെ തലേ ദിവസം മുതൽ ഒരു ഒൻപതാം ഓണം അല്ലെങ്കിൽ ഒരു എട്ടാം ഓണം വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ചെണ്ടുമല്ലി പൂവിൻ്റെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ദിവസം. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ചെണ്ടുമല്ലിയിൽ നിന്ന് കൃത്യമായി നമുക്ക് വിൽക്കാൻ കണക്കാക്കി പൂക്കൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നിലമൊരുക്കുന്നത് മുതൽ പൂ പറിച്ചെടുക്കുന്ന ദിവസം വരെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളടുത്ത് പറയാൻ പോണത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവോണം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ്. അതുകൊണ്ട് സെപ്റ്റംബർ ആറാം തീയതിയാണ് അത്തം തുടങ്ങുന്ന ദിവസം. ആറാം തീയതി അത്തം തുടങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മൾ അഞ്ചാം തീയതിക്ക് നമുക്ക് ആദ്യത്തെ പൂ പറിക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ ചെടി എത്തിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ജൂലൈ ഒന്നാം തീയതി മുതൽ ഒരു അഞ്ചാം തീയതിയോ ഏഴാം തീയതിക്കുള്ളിൽ നമ്മൾ തൈ നട്ടിട്ടുണ്ടായിരിക്കണം. ആദ്യം നമ്മൾ തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. തൈ നടാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല വെയിലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലാത്ത സ്ഥലമാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി, അതായത് ജമന്തി കൃഷിക്ക് ഏറ്റവും നല്ല സ്ഥലം. ഫ്രണ്ട്സ്, ഞാനൊരു പത്ത് സെൻറ്റ് സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കാര്യങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ആവശ്യമായ തൈകളുടെ എണ്ണം ആയിരം തൈകളാണ് നമുക്ക് വേണ്ടത് പത്ത് സെൻറ്റിന്. പിന്നെ നമ്മൾ ഈ തിരഞ്ഞെടുത്ത സ്ഥലം നല്ല രീതിയിൽ കിളച്ചെടുക്കുക. കിളച്ചതിന് ശേഷം നമ്മളതിൽ പത്ത് സെൻറ്റിന് ഒരു ഇരുപത് കിലോഗ്രാം കുമ്മായം കൊടുക്കുക. കുമ്മായം കൊടുത്ത് ജസ്റ്റ് വീണ്ടും ആ മണ്ണിനെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ഒരടി ഉയരവും ഒന്നര മീറ്റർ വീതിയുള്ള പാത്തി ഉണ്ടാക്കുക. ഈ പാത്തികൾ, രണ്ട് പാത്തികൾ തമ്മിലുള്ള അകലം ഏകദേശം ഒരു ഒരു മീറ്റർ ഉണ്ടാവണം. അതായത് തൈകൾ തമ്മിൽ തട്ടാൻ പാടില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ നടന്നു പോകത്തക്ക വിധത്തിലാണ് നമ്മൾ പാത്തികൾ ഉണ്ടാക്കേണ്ടത്. ഇതുപോലെ പാത്തി ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിൽ നമ്മൾ ഈ എടുത്ത ഈ പാത്തിയിൽ നല്ല രീതിയിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ ചെടികൾക്ക് വാട്ടരോഗം വരേണ്ട സാധ്യതയുണ്ട്. വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ആ പാത്തികളൊക്കെ ഒന്ന് കുതിർന്ന വളരെ നല്ലതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനാല് ദിവസത്തോളമെങ്കിലും നമ്മൾ ഈ സ്ഥലം ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുക. അതിനുശേഷം ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ജൈവവളം പത്ത് സെൻറ്റിന് ഏകദേശം എഴുന്നൂറ്റമ്പത് കിലോഗ്രാം വേണം.
ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലമൊരുക്കൽ പരിപാടി കഴിഞ്ഞു. നിങ്ങൾ ഈ കൃഷി മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഡ്രിപ്പ് സിസ്റ്റവും വലിച്ചതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ പുറത്ത് ഷീറ്റ് വിരിക്കുക. ഷീറ്റ് വിരിച്ച് ഒരു അഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ തൈ നടേണ്ടത്. തൈകൾക്ക് മൂന്നാഴ്ച പ്രായമുള്ള തൈകളാണ് നമ്മൾ വെക്കേണ്ടത്. മാത്രമല്ല തൈകളെല്ലാം ഹൈബ്രിഡ് തൈകളായിരിക്കണം. ഹൈബ്രിഡ് തൈകൾക്ക് മാത്രമേ ഏറ്റവും വലിയ പൂക്കൾ തരാൻ പറ്റൂ. നമ്മളെ സാധാരണ നമ്മൾ കാണുന്ന ജമന്തിയും ചെണ്ടുമല്ലിയൊന്നും ഇത്രയും വലിയ പൂക്കൾ അതിലുണ്ടാവില്ല. പൂക്കളുണ്ടാകുന്നത് ഹൈബ്രിഡ് ചെടികളിൽ മാത്രമാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ രണ്ട് തൈകൾ തമ്മിൽ നടേണ്ട അകലം അമ്പത് സെൻറ്റിമീറ്ററാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൽ ഒരിക്കലും കുറയരുത്. തൈകൾ നടുമ്പോൾ ഒരു മറ്റൊരു കാര്യം കൂടെ നമുക്ക് ശ്രദ്ധിക്കാൻ നല്ലതാണ്. അതായത് സ്യൂഡോമോണസ് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്യൂഡോമോണസ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സ്യൂഡോമോണസ് എഴുന്നൂറ്റമ്പത് മില്ലി വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നടുന്നതിന് മുമ്പായിട്ട് തൈകളൊരു ഇരുപത് മിനിറ്റ് നമ്മൾ ആ ലായനിയിൽ മുക്കി വെച്ചാൽ വളരെ നല്ലതാണ്. കാരണം നമുക്ക് അഴുകൽ രോഗം പോലുള്ള രോഗങ്ങളിൽ നിന്ന് നമുക്ക് നമ്മളെ ചെടിയെ രക്ഷപ്പെടുത്താൻ പറ്റും. തൈ നട്ട് ഏകദേശം ഒരാഴ്ച ആകുമ്പോൾ അപ്പോഴേക്കും തീയതി ജൂലൈ പത്ത് മുതൽ പതിനഞ്ചിനിടയിലായിരിക്കും. പത്ത് സെൻറ്റ് സ്ഥലത്തിലേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോ ഫാക്ടംഫോസ്, അതിനോടൊപ്പം ഒരു അഞ്ച് കിലോ പൊട്ടാഷ് ചെടികളുടെ ഇടയിൽ നമ്മൾ ചെറുതായിട്ട് വിതറി കൊടുക്കണം. പന്ത്രണ്ട് കിലോ മാക്സിമം ആണ്. പന്ത്രണ്ട് കിലോ എന്ന് പറഞ്ഞാൽ പത്ത് കിലോയ്ക്ക് അകത്തൊക്കെ മതിയാവും. നിങ്ങൾ ഒരിക്കലും പന്ത്രണ്ട് കിലോയിൽ കൂടാൻ പാടില്ല. അതുപോലെ തന്നെ അഞ്ച് കിലോ ഇടുന്നത് അഞ്ച് കിലോയ്ക്ക് അകത്താണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഡ്രിപ്പ് വഴി കൊടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ഏകദേശം നാലിലൊന്നിനകത്ത് നമ്മൾ ഡ്രിപ്പ് വഴി കൊടുക്കുകയാണെങ്കിൽ കൊടുത്താൽ മതി. ചെണ്ടുമല്ലിയിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട അടുത്ത പരിപാടി എന്നാൽ ജൂലൈ ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിൽ. അപ്പോൾ തൈ നട്ട് ഏകദേശം ഇരുപത് മുപ്പത് ദിവസമായിട്ടുണ്ടാവും. ചെടിയുടെ തലഭാഗം നമ്മൾ ഏകദേശം ഒരു ഒരിഞ്ച് നീളത്തിനകത്ത് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ നുള്ളിക്കളഞ്ഞാൽ മതി. നമ്മൾ നുള്ളിക്കളയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടിയുടെ ഇലയുടെ ഒരു അളവ് നമ്മൾ നോക്കുക. ഒരു അഞ്ചാമത്തെ സെക്ഷനാണ് മുകളിലോട്ട് വന്നതാണ് നമ്മളൊന്ന് ഉറപ്പ് വരുത്തുക. അതാണ് ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ, അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് വളർച്ച എന്ന് പറയുന്നത് അഞ്ചാമത്തെ ആ ഒരു ഇല വരുന്ന ഭാഗമായിരിക്കും. അപ്പോൾ അവിടെയാണ് നമ്മൾ നുള്ളിക്കളയേണ്ടത്. നമ്മൾ ഈ തല നുള്ളി കളയുന്ന സമയത്ത് ചെടികൾക്ക് ചിലപ്പോൾ അഴുകൽ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യത നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ്, അതിനോടൊപ്പം ഇരുപത് ഗ്രാം പച്ച ചാണകം എന്നിവ ചേർത്ത് ഒരു നല്ല രീതിയിൽ കലക്കിയെടുക്കുന്ന ഒരു മിശ്രിതം ഇതിൻ്റെ പുറത്ത് ഇലയിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയിലും അതായത് നമ്മൾ മെയിനായിട്ട് ആ പറിച്ചെടുത്ത ഭാഗങ്ങൾ, ആ മുറിവ് വന്ന ഭാഗം. അതുപോലെ ഈ സമയങ്ങളിൽ നമ്മുടെ പാത്തിയിൽ പുല്ല് പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പുല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പുല്ലെല്ലാം നമ്മൾ നീക്കം ചെയ്യുക. കളയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഒരു മേൽവളമായിട്ട് ഒരു പത്ത് സെൻറ്റിന് പരമാവധി ഏഴ് കിലോ, ഏഴ് കിലോയിൽ അല്പം പോലും കൂടാൻ പാടില്ല, ഒരല്പം കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ പരമാവധി ഏഴ് കിലോ യൂറിയ വാങ്ങിയതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ് ഈ പാത്തികളിലൊന്ന് വിതറി കൊടുക്കുക. അതായത് ചെടിയുടെ മൂട് വരുന്ന ഭാഗത്താണ്, മൂടിനോട് ചേർത്ത് ഒരിക്കലും രാസവളം ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് സ്ഥലത്ത് ഇങ്ങനെ വളം കൊടുക്കുക. ആ സമയത്ത് ഈ ജമന്തിയുടെ വേര് മുകളിൽ വന്നിട്ടുണ്ടാവും ഒരുപാട് സ്ഥലത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് ഈ വേര് വന്ന ഭാഗങ്ങളിലെല്ലാത്തിലൊന്ന് മണ്ണ് കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വളത്തിൻ്റെ പ്രയോഗം അല്ലെങ്കിൽ ചെടിയുടെ എല്ലാ പണിയും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ മൾച്ചിങ് ഷീറ്റിലാണ് കൃഷി ചെയ്യണമെങ്കിൽ ഡ്രിപ്പ് വഴി നമ്മൾ വളം കൊടുക്കുക. ഡ്രിപ്പ് വഴി വളം കൊടുക്കുമ്പോൾ നമുക്ക് ഏഴ് കിലോഗ്രാമിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ നാലിലൊന്നോ മൂന്നിലൊന്നോ ഒക്കെ കൊടുത്താൽ മതിയാവും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴേക്കും നമ്മളെ ചെടികൾ പൂത്ത് പൂ പറിക്കേണ്ട ഏകദേശം ഒരു ടൈമിലായിരിക്കും നമ്മുടെ ചെടികളുടെ വളർച്ചയും. ആ ഒരു സമയത്ത് ചെടികൾ പൂക്കളുണ്ടായിരിക്കും. പിന്നെ പൂക്കൾ നല്ല രീതിയിൽ മെച്ചുറായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടി വിരിഞ്ഞ പൂവിൻ്റെ വ്യാസം ഏകദേശം ആറ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും. നമ്മൾ പിന്നെ പൂ പറിക്കേണ്ട ഒരു ടൈമെന്ന് പറഞ്ഞാൽ അതിരാവിലെയോ വൈകുന്നേരമായിട്ടാണ് നമ്മൾ പൂക്കൾ പറിച്ചെടുക്കേണ്ടത്. പിന്നെ പൂക്കൾ പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒരാഴ്ച ഇടവേളകളിൽ പത്തൊമ്പത് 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 എന്നൊരു വളം നമുക്ക് വാങ്ങാൻ കിട്ടും. മൂന്ന് പത്തൊമ്പത് ഉണ്ടാവും. പത്തൊമ്പത് ശതമാനം നൈട്രജനും പത്തൊമ്പത് ശതമാനം പൊട്ടാഷ്യം പത്തൊമ്പത് ശതമാനം ഫോസ്ഫറസുമാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾ ഒരു പത്ത് ഗ്രാമിനുള്ളിൽ, പത്ത് ഗ്രാമോ പരമാവധിയാണ്, ഒരിക്കലും പത്ത് ഗ്രാം നിങ്ങൾ അതിന് കൂടുതൽ ഇടാൻ പാടില്ല. അതിന് താഴെ ഒരു ഏഴ് ഗ്രാമിൻ്റെയും പത്ത് ഗ്രാമിൻ്റെ ഇടയിലെടുക്കുക. ഇതിനെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് പത്ത് സെൻറ്റ് സ്ഥലത്ത് കംപ്ലീറ്റ് എത്രയാണോ വേണ്ടി വരുന്നത് അത്രയും നമ്മൾ ഇതിൻ്റെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി നട്ട് രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് ചില സ്ഥലത്ത് അല്പം ഗ്രോത്ത് കുറവെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ പത്തൊമ്പത് പത്തൊമ്പത് ഒരു ഏഴ് ഗ്രാമോ അഞ്ച് ഗ്രാമോ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച വളരെ പെട്ടെന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചെണ്ടുമല്ലി കൃഷിയിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടികൾക്ക് വരുന്ന രോഗങ്ങളാണ്. ഇതിന് പ്രധാനമായിട്ടും വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ വാട്ടരോഗമാണ്. വാട്ടരോഗം നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലീച്ചിങ് പൗഡർ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിലമൊരുക്കുമ്പോൾ നമ്മൾ മണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത് അതിന് വേണ്ടിയിട്ടാണ്. വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ കൃഷി ഓഫീസറെ ബന്ധപ്പെടുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഓവറായിട്ട് വരികയാണെങ്കിൽ ആ അത്രയും ഭാഗത്തെ ചെടികൾ പിഴുതു മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ഇതിൽ ഇതിലുണ്ടാകുന്ന ഈ ഒരു രോഗം മറ്റ് ചെടികളിലോട്ട് വളരെ പെട്ടെന്ന് സ്പ്രെഡായിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണത്തിന് വളരെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവട്ടെ, നല്ല ലാഭം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഹാപ്പി ഓണം. ഈ അറിവ് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് കിട്ടാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.